Chetan Sajan തുടരുന്നുണ്ട്. ചേതൻ, ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ഏതെങ്കിലും തലത്തിൽ നിന്ന് ലഭ്യമായിട്ടുണ്ടോ?
തീർച്ചയായും നമ്മളോട് ഇപ്പോൾ നിലവിൽ ചേരുന്നത് CPM Kozhikode ജില്ലാ സെക്രട്ടറി മെഹബൂബിക്കാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. സഖാവ്, എന്താണ് ഈ തീപിടുത്തത്തിന്റെ ഒരു കാരണം? ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് അറിഞ്ഞു.
ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇന്ന് ഞായറാഴ്ചയാണല്ലോ, കട അടച്ചിട്ടതാണല്ലോ, അപ്പോൾ ആളുകളൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കൂടുതൽ തീ അണഞ്ഞു കഴിഞ്ഞാലല്ലേ നമുക്കതിനെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ. ഇവിടെ എല്ലാ സന്നാഹങ്ങളും ഇവിടെ ഒരുങ്ങി തീ അണയ്ക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കലക്ടർ ഇവിടെ ഉണ്ട്, മേയർ വന്നിട്ടുണ്ട്, പോലീസ് മേധാവികളെല്ലാം വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് എയർപോർട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്തുനിന്ന് ഇവിടെ എത്തിച്ചേർന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വെള്ളമെടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ രീതിയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തീ വല്ലാത്ത രീതിയിൽ പാളുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒന്നാമത് ഈ ഷീറ്റായതുകൊണ്ട് ഷീറ്റിന് തീ പിടിച്ച് വലിയ രീതിയിൽ വരികയാണ്.
മെഹബൂബ്, നമ്മൾ കാണുന്നത് ഈ ഞായറാഴ്ച ആയതിനാൽ വലിയ രീതിയിൽ ആളുകൾ, സാധാരണ അറിയാം ഭയങ്കര റഷ് വരുന്ന ഒരു സമയമാണ് ഓഫീസ് സമയമൊക്കെ കഴിഞ്ഞ് ജനങ്ങളൊക്കെ വീട്ടിൽ, പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതിനാൽ അത്ര രീതിയിൽ ആളുകളില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്.
അത് ആ ആ ആ
ഒപ്പം തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ള, ആളുകളൊക്കെ കുടുങ്ങി കിടക്കാനുള്ള സാധ്യത അത്ര ചില വിവരങ്ങൾ ലഭ്യമായി.
അതിനെപ്പറ്റി എനിക്കറിയില്ല. കാരണം ഞാനും ഇപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഓടി വന്നതാണ്. ആളില്ലാന്നാണ് പൊതുവേ ഇവിടെ പോലീസിൻ്റെ അതേപോലെ തന്നെ ഇവിടെ ഉള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ആളുകളില്ല എന്നാണ്. കാരണം അടച്ചിട്ടത് കൊണ്ട് ആളുകളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ തീ അണച്ചു കഴിഞ്ഞാലേ നമുക്കതിനകത്തുള്ള സംഗതിയെ സംബന്ധിച്ച് പറയാൻ വേണ്ടി കഴിയും. ആ രീതിയിലാണ് ഇതിനെ കാര്യങ്ങൾ നിൽക്കുന്നത്.
CPM ജില്ലാ സെക്രട്ടറി എം മെഹബൂബാണ് ഇപ്പോൾ നമ്മളോട് ചേർന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് നിലവിൽ ഇങ്ങോട്ടേക്ക് ആളുകളൊന്നും ഇതിൽ കുടുങ്ങി കിടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ തീ അണക്കുവാൻ സാധിച്ചില്ല. നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ തീ കത്തുന്നുണ്ട്, നല്ല രീതിയിൽ പുകയുമുണ്ട്. പ്രദേശത്തുണ്ടാവുന്ന കാറ്റ് ഈ തീ ആളിപ്പടരാനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്. ഇപ്പോഴെന്താ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നല്ല രീതിയിൽ തീ ആളിപ്പടരുന്നുണ്ട്. ഒപ്പം തന്നെ ഇങ്ങോട്ടേക്ക് പോലീസ് പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. ജനങ്ങളോട് ഇങ്ങോട്ട് വരാൻ പാടില്ല, പോലീസ് ഇടപെട്ട് ജനങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഈ വിവരം അറിഞ്ഞ് ഉടൻ തന്നെ ഫയർഫോഴ്സ് ഒക്കെ എത്തി തീ അണക്കുവാനുള്ള ഒരു ശ്രമം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വിജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തീയിൽ ഈ കെട്ടിടത്തിൽ ആരെങ്കിലുമൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്.
ശരി, കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വൻ തീപിടുത്തം. വിവരങ്ങളാണ് ചേതൻ സാജൻ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന ഷോപ്പിലാണ് തീപിടുത്തം ഉണ്ടായത് എന്നും മനസ്സിലാക്കുന്നുണ്ട്. ഫയർഫോഴ്സും നാട്ടുകാരും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ചേതൻ തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ചേതൻ, ഒരു കാര്യത്തിൽ വ്യക്തത കൈവരേണ്ടതായിട്ടുണ്ട്. അതായത് ചേതൻ അല്പം മുമ്പ് പറഞ്ഞത് ജീവനക്കാർ ഇറങ്ങി ഓടി എന്ന് പറയുന്നുണ്ട് കടയിൽ നിന്നും. അതേസമയം ഇപ്പോൾ ജില്ലാ സെക്രട്ടറി പറയുന്നു ഇന്ന് കട അടച്ചിട്ടിരിക്കുകയായിരുന്നതിനാൽ തന്നെ ജീവനക്കാരും ഇല്ലാതിരുന്നത് അപായം, അതായത് ഒരു എന്താ പറയണേ, ഒരു തരത്തിലും ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് കടന്നു എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിൽ പറയുമ്പോൾ എങ്ങനെയാണ് കട അടച്ചിട്ടിരുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അതായത് വലിയ രീതിയിൽ ഈ നിമിഷം നമുക്ക് പറയാനുള്ളത് വലിയ രീതിയിൽ ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്. അതായത് ഇവിടെ ധാരാളം ഈ കെട്ടിടത്തിൽ കാണുന്ന ധാരാളം കെട്ടിട സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തുണിക്കടയുണ്ട്, അതുപോലെ ജ്യൂസിൻ്റെ കടയുണ്ട്, ബുക്ക് സ്റ്റാളുകളുണ്ട്. ഇവയൊക്കെ പ്രവർത്തിക്കുന്നത്, അതായത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ്. സാധാരണ നല്ല രീതിയിൽ ക്രൗഡ് വരുന്ന ഒരു അറിയാം, ഓഫീസ് ഈ 5 മണി സമയം എന്നത് ഓഫീസൊക്കെ കഴിഞ്ഞ് ജനങ്ങൾ വീട്ടിലൊക്കെ പോകുന്ന ഒരു സമയമാണ്. നല്ല രീതിയിൽ അവരുടെ ജോലികളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്കൊന്ന് പോകുന്ന ഒരു സമയമാണ്. അത്തരത്തിൽ സാധാരണ ദിവസമാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു അപകടത്തിലേക്കൊക്കെ പോവുകയായിരുന്നു. പക്ഷെങ്കിൽ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ തീപിടുത്തം നടന്ന ഉടനെ ഈ കച്ചവട കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി ഓടുകയായിരുന്നു. മിക്ക കച്ചവട സ്ഥാപനങ്ങളും ഞായറാഴ്ച ആയതിനാൽ പ്രവർത്തിച്ചിട്ടില്ല. ദൃശ്യങ്ങൾ കാണുന്ന പോലെ ദേ അടുത്ത യൂണിറ്റ് ഫയർഫോഴ്സും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഈ തീ അണക്കാൻ പാടുപെടുന്നുണ്ട്. കാരണം ഈ പ്രദേശത്ത് നല്ല രീതിയിൽ ഈ മഴക്കാറുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. ഈ കാറ്റ് വീശുന്നത് കാരണം ഈ തീ ആളി പടരുകയാണ്. ഈ തീ പടരാതിരിക്കാൻ മാക്സിമം ഫയർഫോഴ്സ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഏണിയൊക്കെ വെച്ച് ആ വശത്തെ തീ അണച്ച് അങ്ങോട്ട് ഇതിലേക്ക് കിടക്കാനുള്ള, ഈ കെട്ടിടത്തെ അകത്തേക്ക് കിടക്കാനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സ് ജീവനക്കാർ. അതും തീ പൂർണ്ണമായും അണച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമായിരിക്കും ഈ ഫയർഫോഴ്സ് ജീവനക്കാർ ഈ കെട്ടിടത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അതിനുശേഷം ഈ കെട്ടിടത്തിൽ ആരെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അതാണ് ആദ്യം ഉറപ്പുവരുത്തേണ്ടത്. പിന്നീടാണ് മറ്റ് നാശനഷ്ടങ്ങളുടെ കണക്കുകളൊക്കെ എടുത്ത് മറ്റ് കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടാൻ സാധിക്കുള്ളൂ. വിജി, ഏതായാലും ഇങ്ങോട്ടേക്ക് ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് കൂടി എത്തിയിട്ടുണ്ട്. ഏതായാലും തീ അണക്കുവാനുള്ള ശ്രമം അത് തുടരുകയാണ് വിജയ്.
ശരി ചേതൻ, തീ അണയ്ക്കാനുള്ള ശ്രമം ഊർജിതമായി തുടരുമ്പോഴും ഫയർഫോഴ്സ് അധിക സർവീസ് നടത്തുകയാണ് അവിടത്തേക്ക്.